കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ എൻ ഐ സിയുടെ നേതൃത്വത്തിൽ സുരക്ഷിത ഇന്റർനെറ്റ് ജില്ലാതല ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. പരിപാടി മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനെറ്റ് അവബോധം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് സൈബർ യുഗത്തിൽ അപകടകരമാണെന്ന് ജില്ലാ collector V R Vinod collectorate conference ഹാളിൽ എൻ ഐ സി സംഘടിപ്പിച്ച സുരക്ഷിത ഇന്റർനെറ്റ് ജില്ലാതല ട്രെയിനിംഗ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു.
സ്വകാര്യ വ്യക്തിക്കെതിരെ അഭിപ്രായം പറഞ്ഞാൽ പക്ഷെ അതവരെ ബാധിക്കില്ലേ എന്ന് പലരും ആലോചിക്കും. കാരണം ഒരു സ്വകാര്യ വ്യക്തിക്കെതിരായിട്ട് അങ്ങനെ അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഒരു കാര്യത്തിൽ അദ്ദേഹം എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ആളാണെങ്കിലോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലോ ആ ബിസിനസ്സിനെ ഏഹ്, നശിപ്പിച്ച് കളയാൻ മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ അയാളെ നിലനിൽപ്പ് നശിപ്പിച്ച് കളയാൻ മറ്റുള്ളവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പം ഇത്രയധികം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അധികം സമയം സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് ആ, നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത് റിയലായിട്ടുള്ള കാര്യങ്ങളല്ല. അഭിപ്രായം പറയുമ്പോൾ ആ, ശ്രദ്ധിക്കണം. മറ്റൊരാളെ പറ്റി അഭിപ്രായം പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കും നിയമപരമായിട്ട് എന്തഭിപ്രായം, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് എന്തഭിപ്രായവും പറയാമെന്ന് വിചാരിക്കുന്നതും ഇപ്പോൾ ഈ സൈബർ യുഗത്തിലെ അപകടമാണ് എന്നുള്ളത് ആ, മനസ്സിലാക്കുകയും അതിനെപ്പറ്റി ആലോചിക്കുകയും എന്ത് തരത്തിൽ നമ്മൾ മറ്റ് പറയുന്നത് പോലെ തന്നെ വളരെ അപകടകരമാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ സൈബർ ഫ്രോഡ്സിന് നമ്മളിൽ പലരും വിധേയരാകുന്ന, അറിഞ്ഞോ അറിയാതെ ചെറിയ ഫ്രോഡുകൾക്കും അല്ലെ വലിയ ഫ്രോഡുകൾക്കും ഒക്കെ വിധേയരാകുന്നു. ചെറിയ ഫ്രോഡിനൊക്കെ ആണെങ്കിൽ ആൾക്കാർ പിന്നെ പരാതി പറയാനും പോകാറില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൻ്റെ എത്രയോ അധികം ക്രൈംസും സൈബർ ക്രൈംസ് നടക്കുന്നുണ്ട്. പലരും ആ, അതിൻ്റെ ഒരു നാണക്കേടുണ്ടാവും. ചിലർക്ക് പൈസ പോയാലും ഇങ്ങനെ ഒരു മാന്യനായ വ്യക്തിക്ക് മറ്റൊരാൾ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് പരാതി പറയാനുള്ള സാധ്യത.
സൈബർ ക്രിമിനലുകൾ ടെക്നോ സ്മാർട്ടാണ്. സൈബർ ക്രൈമുകളിൽ റിസർച്ച് ചെയ്യുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ വരെയുണ്ട്. ഇക്കാലത്ത് ഇന്റർനെറ്റ് അവബോധവും സുരക്ഷയും ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ജില്ലയിൽ സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അറസ്റ്റിലാകുന്നത് പത്തൊൻപതിനും ഇരുപതിനും ഇടയിലുള്ള കുട്ടികളാണെന്നും കലക്ടർ പറഞ്ഞു. ഫെബ്രുവരിയിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് സുരക്ഷിത ഇന്റർനെറ്റ് ദിനമായി ആചരിക്കുന്നത്. N I C officer Sahana, N I C സ്റ്റാഫുകൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. N C V news, Edappal.